ചേട്ടൻ നമ്മുടെ വണ്ടിക്ക് ഗ്രീസ് അടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഈ വണ്ടിക്ക് അടിക്കാൻ ഇത്തിരി കഷ്ടപ്പാടുണ്ട്. ഈ വണ്ടിക്ക് ഗ്രീസ് അടിക്കാൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ബസ്സിന് ഗ്രീസ് അടിക്കുന്ന ചേട്ടൻ കേട്ടോ. നമുക്ക് ആരെങ്കിലും ഗ്രീസ് അടിക്കണമെങ്കിൽ ഇത് നമ്മുടെ വിയ്യൂര് പാലത്തിന്റെ അവിടുന്ന് തൃശ്ശൂർ പോകുമ്പോ ലെഫ്റ്റ് സൈഡിൽ കേട്ടോ, ഗിരിജ എത്തുന്ന മുന്നേ ചേട്ടൻ്റെ അടുത്ത് നമ്മൾ ഗ്രീസ് അടിക്കും.
ഞാൻ ഹോസ്പിറ്റലാണ്.
നല്ല ചേട്ടാ ഈ സൈഡിലുണ്ട് കേട്ടോ. എത്ര മണി വരെ ഉണ്ടാവും ചേട്ടാ?
ഞാൻ കാലത്ത് തൊട്ട് എട്ട് മണി തൊട്ട് ആറ് മണി വരെ ഉണ്ട്.
രാവിലെ എട്ട് മണി തൊട്ട് ആറ് മണി വരെ കേട്ടോ. നമ്മൾ വണ്ടിക്കാർ ഇവിടെ നടിച്ചോട്ടോ. അപ്പൊ ആ ചേട്ടൻ ഈ സൈഡിലാണ് ആൾ നിൽക്കുന്നത്. ഓക്കെ ഓക്കെ.
ദയയുടെ വരില്ലേ?
നമ്മള് പാടുകാട് നിന്ന് വരുമ്പോ പാടുകാട് തൃശ്ശൂർ പോകുമ്പോ വിയ്യൂര് പാലം കഴിഞ്ഞ വശം ലെഫ്റ്റ് സൈഡിൽ കാണാം കേട്ടോ. അതാ ചേട്ടൻ ഗ്രീസ് അടിച്ചോണ്ടിരിക്കണം കേട്ടോ.
വണ്ടി.
വണ്ടിയിലെ ഭയങ്കര കഷ്ടപ്പാട് ഈ വണ്ടിക്ക് ഗ്രീസ് അടിക്കുക. കാരണം വെച്ചാൽ ഈ വണ്ടി ഫ്ലോറിൽ പൊട്ടി പൊട്ടില്ല എന്ന് പോലെ ഈ വണ്ടിയുടെ ബോഡി, അതായത് ലോ ഫ്ലോർ ബോഡിയാണ് ഈ വണ്ടിയുടെ ബോഡി.
അതെ.
ഗ്രീസ് അടിക്കുമ്പോൾ നമ്മളും കൂടി ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ഞാൻ പമ്പ് ചെയ്യുന്നുണ്ടില്ലേ, ആളടിയില്ല കണ്ടില്ലേ, ഭയങ്കര കഷ്ട കഷ്ടപ്പാടുള്ള പണിയായിട്ടാ വരിക.
ആ, മതി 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 ചേട്ടാ.
അതൊക്കെ.